യമുനാ ജലത്തിന് ചൂട് പിടിച്ചു തുടങ്ങി ഡൽഹി തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ, അല്ലെങ്കിൽ ഡൽഹി തെരഞ്ഞെടുപ്പിന് ചൂട് പിടിച്ചപ്പോൾ ആ ചൂട് കത്തിക്കുന്നത് യമുനാ നദിയിലെ വെള്ളത്തിനെയാണ്. യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ഇതാ വന്നു കഴിഞ്ഞിരിക്കഴിഞ്ഞ ബുധനാഴ്ച അരവിന്ദ് കെജ്രിവാളും അതിഷി മെർലേനയും കൂടെ ചേർന്നിട്ട് തെളിവുകളുമായി ഹാജരാകണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവിടുന്നു. എന്നാൽ ബുധനാഴ്ച ഹാജരാകാൻ കഴിഞ്ഞില്ല. വെള്ളിയാഴ്ചത്തേക്ക് ഒരു അവസരം കൂടി അരവിന്ദ് കെജ്രിവാളിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്നു. കാര്യം മറ്റൊന്നുമല്ല, ഹരിയാനയിൽ നിന്ന് നയാബ് സിംഗ് സൈനി എന്ന് പറയുന്ന ഹരിയാനയുടെ മുഖ്യമന്ത്രി യമുനാ ജലത്തിൽ അമോണിയ കലർന്ന വെള്ളം കലർത്തുന്നു, മലിനജലം കലർത്തിയാണ് വിടുന്നത് എന്നുള്ള തരത്തിലുള്ള ഒരു ആരോപണം അരവിന്ദ് കെജ്രിവാൾ ഉയർത്തിയിരുന്നു. അമോണിയ കലർന്ന വെള്ളം ഇവിടെ എത്തുന്നു. ഇതൊരു പക്ഷേ രാഷ്ട്രീയം അല്ലെങ്കിൽ ഈ വരാൻ പോകുന്ന ഫെബ്രുവരി അഞ്ചിന് നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു നേട്ടം കൊയ്യുക എന്നതിനപ്പുറത്ത് എന്നുകൊണ്ടൊരു യാഥാർത്ഥ്യമാണ് പറഞ്ഞത് എന്ന് നമുക്ക് അറിയാം. അതായത് വേറൊന്നുമല്ല, ഈ ഡൽഹിയിലെ ഈ ഇതിനെക്കുറിച്ച് പഠിക്കുന്ന ഒരാൾ, അതായത് നമുക്കറിയാം ഈ സൈനി യമുനാ നദിയിലെ വെള്ളമെടുത്ത് കുടിച്ച് കാണിക്കുകയൊക്കെ ചെയ്യും. narendramodi വരെ ആ വെള്ളം കുടിച്ച് നമ്മളെ കാണിച്ചു തന്നു. ഇങ്ങനെ ഈ പറയുന്ന bjp അല്ലെങ്കിൽ അരവിന്ദ് കെജ്രിവാൾ ഉയർത്തുന്ന ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ തെറ്റാണ്, ഞങ്ങളതിനകത്ത് വിഷം കലർത്തുന്നില്ല, അമോണിയ ഇല്ല എന്നുള്ള കാര്യങ്ങളെല്ലാം ഇതിനെക്കുറിച്ച് പറഞ്ഞു പരത്തിയിരുന്നു എന്നുള്ളതാണ്. അതായത് ഡൽഹിയിൽ ഇതിനെക്കുറിച്ച് വ്യക്തമായി ഡൽഹി ജൽ എന്ന് ബോർഡ് എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. ഡൽഹി ഡൽഹിയിലെ ജൽ ജൽ ബോർഡ്. ഇവര് ഇവരിൽ നിന്നാണ് ശരിക്കും ഈ ഡേറ്റ സത്യത്തിൽ അരവിന്ദ് കെജ്രിവാളിന് ലഭിക്കുന്നത്. ഡൽഹി ജൽ ബോർഡ് പറഞ്ഞിട്ടുണ്ട് അതിൽ, അതായത് യമുന നദിയിൽ അമോണിയയുടെ അളവുണ്ട് എന്ന് തന്നെ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് എയിംസിലെ ക്ലിനിക്കൽ ഇക്കോളജി ടോക്സിക്കോളജി വിഭാഗത്തിന്റെ സ്ഥാപകനായ ഡോക്ടർ ജാവേദ് എഹ്സാൻ ഖാദ്രി എന്ന് പറയുന്ന ഒരാളുണ്ട്. അദ്ദേഹം ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അതായത് അമോണിയ ഉണ്ട്. ഇനിയും ഈ പറയുന്ന ഡൽഹി ജൽ ബോർഡ് എത്ര അളവിൽ അമോണിയ ഉണ്ട് എന്നുള്ള കാര്യം കഴിഞ്ഞ ഡിസംബർ മാസത്തിലെ കണക്ക് വെച്ച് പറയുന്നുണ്ട്. കഴിഞ്ഞ ഡിസംബർ മാസത്തിലെ കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒന്നിലെ കണക്ക് പ്രകാരം നോക്കുമ്പോൾ ആ യമുനാ ജലത്തിലുണ്ടായിരുന്ന മിനിമം അള അമോണിയയുടെ അളവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലിറ്ററിന് പൂജ്യം ഒൻപത് നാല് മില്ലിഗ്രാം ആയിരുന്നു എന്നുള്ളതാണ്. അതായത് ഡിസംബർ ഒന്നിലെ കണക്കാണ്. അന്ന് തന്നെ ഉണ്ടായിരുന്ന പരമാവധി അമോണിയയുടെ അളവ് എന്ന് വെച്ചാൽ ഒന്നേ ദശാംശം മൂന്ന് മില്ലിഗ്രാം ആയിരുന്നു. എന്നാൽ ദിവസങ്ങൾ കഴിയുന്തോറും ഇതിൻ്റെ കുറയുകയാണോ കൂടുകയാണോ എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ ഇരുപത്തിയേഴാം തീയതി നടത്തിയ ഒരു പരിശോധനയിൽ ആറ് ദശാംശം എട്ട് മില്ലിഗ്രാം ആയിരുന്നു അമോണിയയുടെ കണ്ടന്റ് അതിനകത്തുണ്ടായിരുന്നത്. ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് ആറ് ദശാംശം എട്ട് മില്ലിഗ്രാം അമോ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇനി മറ്റൊന്നു കൂടി നോക്കുമ്പോൾ അന്നത്തെ പരമാവധി എത്രയാണെന്ന് നോക്കാം.
ആ ഇരുപത്തിയേഴാം തീയതി തന്നെ അതിനുള്ളിൽ നിന്ന് ഒരു ലിറ്റർ ജലത്തിൽ, യമുനാ ജലത്തിൽ നിന്ന് കണ്ടെത്തിയത് ഏഴ് ദശാംശം രണ്ട് മില്ലിഗ്രാം അമോണിയയായിരുന്നു. ഇനി അവിടെയും തീരുന്നില്ല. അപ്പം നമ്മൾ മനസ്സിലാക്കുന്നത് ഒന്നാം തീയതിയിൽ നിന്നും ഇരുപത്തിയേഴാം തീയതിയിലേക്ക് എത്തുമ്പോൾ ഉണ്ടായ ഒരു വർധനവ് എത്രത്തോളം വലുതായിരുന്നു എന്ന് നമുക്കറിയാം. ഏകദേശം ആറോളം പോയിന്റുകളുടെ വർധനവ്, ആറോ ആറ് മില്ലിഗ്രാമിലധികത്തിന്റെ വർധനവാണ് ഈ പറയുന്ന ഇരുപത്തിയേഴ് ദിവസം കൊണ്ട്, അല്ലെ ഇരുപത്തി ആ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ദിവസം കൊണ്ട് ഇതിലുണ്ടായത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി മുപ്പത്തി ഒന്നിലേക്ക് എത്തുമ്പോൾ ഏറ്റവും ചെറിയ അളവ് മിനിമം എത്രയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏഴ് ദശാംശം ആറ് മില്ലിഗ്രാം ആയിരുന്നു ഒരു ലിറ്റർ വെള്ളത്തിൽ അമോണിയയുടെ അളവ്. ഇനി അവിടെ കൂടിയത് എത്രയെന്ന് ചോദിച്ചാൽ പത്ത് മില്ലിഗ്രാം ആണ് എന്നുള്ളതാണ്. അതായത് ഇരുപത്തിയേഴിന് എടുത്ത സാമ്പിളിൽ നിന്ന് ലഭിച്ചതിനേക്കാൾ മൂന്ന് ശതമാനത്തോളം വർധനവാണ് മുപ്പതാം തീയതി മുപ്പത്തി ഒന്നിന് അവിടെ നിന്ന് എടുത്ത ഏകദേശം നാല് ദിവസത്തിന് ശേഷം എടുത്തതിൽ നിന്നുണ്ടായത് ഏകദേശം മൂന്ന് മില്ലിഗ്രാമിന്റെ വർധനവ്. അപ്പൊ ഇവിടെ അമോണിയ കലരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. സത്യത്തിൽ വളരെ കാലം പഴക്കമുള്ളതാണ് ഈ ഡൽഹിയിലെ ഈ കുടിവെള്ളത്തിന്റെ പ്രശ്നം. ഡൽഹിയിൽ കുടിവെള്ള പ്രശ്നം അതിരൂക്ഷമാണ്. വേനൽക്കാലം അടുക്കുമ്പോൾ അതിരൂക്ഷമായിക്കൊണ്ടേയിരിക്കും. കാരണം ഡൽഹിയിലൂടെ ഒഴുകി പോകുന്ന യമുന നദിയിലൂടെയുള്ള ജലത്തെ മാത്രമാണ്, അതായത് ഹരിയാനയും ഉത്തർപ്രദേശിനെയും ആശ്രയിച്ച് തന്നെയാണ് ഡൽഹിയിലെ കുടിവെള്ളത്തിന്റെ ഒരു സ്ഥിതി നിർണ്ണയിക്കേണ്ടി വരുന്നത്. ഡൽഹിയിലല്ലാതെ എങ്ങു നിന്നും വെള്ളം വരാനില്ല. ഉത്തർപ്രദേശിൽ നിന്നും അതോടൊപ്പം ഹരിയാനയിൽ നിന്നും വരുന്ന ജലം, ആ യമുന നദിയിലെ ജലം, ആ ജലത്തിലാണ് ഏകദേശം ഡൽഹിയിലെ ഉപഭോഗത്തിന്റെ അല്ലെങ്കിൽ ഡൽഹിയിലേക്ക് ആവശ്യമുള്ളതിൻ്റെ നാൽപ്പത് ശതമാനം വെള്ളം ലഭിക്കുന്നത് യമുന നദിയിൽ നിന്നാണ്. ആ വെള്ളത്തിലേക്കാണ് രാഷ്ട്രീയ പ്രേരിതമായി യമുന നദിയിലേക്ക് ഈ പറയുന്ന ഹരിയാന സർക്കാർ, ബി ജെ പി ഭരിക്കുന്ന ഹരിയാന സർക്കാർ, നയാബ് സിംഗ് സൈനി എന്ന് പറയുന്ന മുഖ്യമന്ത്രി അമോണിയ കലർന്ന വെള്ളം ഒഴുക്കി വിടുന്നത്, അല്ലെങ്കിൽ മലിനജലം ഒഴുക്കി വിടുന്നത്. അപ്പോൾ ഒരു നാടിനോടുള്ള അല്ലെങ്കിൽ അവിടുത്തെ ഒരു രാഷ്ട്രീയത്തോടുള്ള വൈരാഗ്യം അവിടുത്തെ നാട്ടുകാരിലേക്ക് കൂടി സ്പ്രെഡ് ചെയ്യുന്ന തരത്തിലുള്ള രാഷ്ട്രീയ പകപോക്കലാണ് സത്യത്തിൽ ബി ജെ പി ഡൽഹിയിലേക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യം എന്താ? അവിടെ ബി ജെ പിക്ക് ഭരിക്കണം ഡൽഹിയിൽ. ഡൽഹിയിൽ ബി ജെ പിയുടെ ഭരണകക്ഷി വന്നത് വരുന്നതോടുകൂടി ഡൽഹിയിലെ ജലസ്രോതസ് ശുദ്ധമാകും. അമോണിയയുടെ ഈ പറയുന്ന ഭാരിച്ച അളവ് ഉണ്ടാകുകയില്ല. അപ്പൊ പിന്നെ ഇവരിവിടെ കുടിവെള്ളത്തിനായി എവിടെ പോകണം? അപ്പൊ കുടിവെള്ളം മുട്ടിക്കുക എന്നുള്ള ഒരു സമീപനം അത് അങ്ങേയറ്റത്തെ മോശമായ പ്രവൃത്തിയാണ്. പിന്നെ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഈ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പോയിട്ട് ഇങ്ങനെ ഒരു തെറ്റായ വാദഗതി ഉയർത്തുന്നു, അവിടെ ഈ തെരഞ്ഞെടുപ്പ് ചട്ട ലംഘനമാണ് ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ നടത്തിയത് എന്ന് കാട്ടിക്കൊണ്ട് പരാതി കൊടുത്തവരുടെ കൂട്ടത്തിൽ കോൺഗ്രസും ഉണ്ടായിരുന്നേ.
കോൺഗ്രസും കൂടി ഉണ്ടായിരുന്നു. അപ്പൊ കോൺഗ്രസ് നിൽക്കുന്ന ആർക്ക് വേണ്ടിയിട്ടാണ്? ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണോ അതോ B J P ഉയർത്തുന്ന ആരോപണങ്ങളുടെ ചുവട് പിടിച്ചുകൊണ്ട് അരവിന്ദ് കെജ്രിവാളിനെ ക്രൂശിക്കാനാണോ നിൽക്കേണ്ടത്? നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യം അതാണ്. അതായത് B J P ചെയ്യുന്ന തെറ്റിന് കുട പിടിച്ചു കൊടുക്കുന്ന ഒരാളായി ബി കോൺഗ്രസ് മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അരവിന്ദ് കെജ്രിവാളിനെതിരെ rahulgandhi വന്നിട്ടുണ്ട്. ഈ പറയുന്ന ആരോപണങ്ങൾ തെളിയിക്കേണ്ടതാണ്. അപ്പോൾ ഡൽഹി ജൽ ബോർഡിലുള്ള അല്ലെങ്കിൽ അവരുടെ ഡേറ്റ പ്രകാരമാണ് അരവിന്ദ് കെജ്രിവാൾ ഇത് പറഞ്ഞത് എന്നിരിക്കലും ഈ പറയുന്ന കോൺഗ്രസ് പാർട്ടിയും ബി ജെ പിയും കൂടെ കൈകോർത്തുകൊണ്ട് അവിടെ അരവിന്ദ് കെജ്രിവാളിനെ ഏത് എങ്ങനെയെങ്കിലും ഒരു മൂലക്കിരുത്തണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് പരാതിയുമായി പോയിരിക്കുന്നു. അപ്പം ഡൽഹിയിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളല്ല സത്യത്തിൽ ഇവർ ചിന്തിക്കുന്നത്. അവിടെ രാഷ്ട്രീയം കലർത്താനാണ്, രാഷ്ട്രീയം കളിക്കാൻ മാത്രമാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ സത്യത്തിൽ ഇപ്പോൾ ഒറ്റപ്പെട്ടു പോയത് അരവിന്ദ് കെജ്രിവാളാണെന്ന് പറയേണ്ടി വരും. അപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്ത് വന്നുകൊണ്ടിരിക്കുന്നു. ആ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് ഇങ്ങനെയൊരു ആരോപണം ഉന്നയിക്കുന്നത് തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇവർ പോയിരിക്കുന്നത് എന്നുള്ളതും ഭയങ്കര രസകരമായ കാര്യമാണ്. എന്തു തന്നെയാണെങ്കിലും ഡൽഹിയിലുള്ള ജനങ്ങൾക്ക് നീതി ഉണ്ടാകുക, ഡൽഹിയിലുള്ള ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ അമോണിയ എന്ന് പറയുന്ന മാരക വിഷവസ്തുവിൽ നിന്ന്, അതായത് ഒരു ഒരാളുടെ ശരീരത്തിൽ സ്വാഭാവികമായിട്ടും അമോണിയ ഉണ്ടാകാറുണ്ട്. ആ അമോണിയ നമ്മുടെ മൂത്രത്തിലൂടെ നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യുന്നുണ്ട്. അതൊരു വിഷവസ്തു തന്നെയാണ്. എന്നാൽ അതേസമയം ഇത് നമ്മുടെ കരളിനെയും കിഡ്നിയെയും തലച്ചോറിനെയും ഒക്കെ ഇത് ദോഷകരമായി ബാധിക്കുന്ന ഒരു വിഷവസ്തുവാണ്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ അമോണിയ കലർന്ന മത്സ്യങ്ങൾ ഇവിടെ പാടെ നിരോധിക്കുകയും ചെയ്തതാണ്. അപ്പൊ ഇതൊക്കെ നമുക്ക് അറിയാവുന്ന ദൂഷ്യവശങ്ങളാണ്. ഇങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മൾക്ക് ഓർമ്മക്കുറവ് ഉണ്ടാകുന്നു, നമ്മുടെ ആങ്സൈറ്റി പോലുള്ള മെന്റൽ വൈബ്രേഷൻസ് ഉണ്ടാകുന്നു, അതോടൊപ്പം നമ്മുടെ നാക്ക് അസാധാരണമായ വിധത്തിൽ ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതൊരു വിഷവസ്തു തന്നെയാണ്. നമ്മുടെ മനുഷ്യന്റെ തലച്ചോറിനെ ഇല്ലാതാക്കുന്ന ഒരു വിഷവസ്തു തന്നെയാണ് ശരിക്കും ഈ അമോണിയ. ഈ യമുനാ ജലത്തിലുണ്ട് എന്ന് ഡൽഹി ജൽ ബോർഡ് കണ്ടെത്തിയ അമോണിയ എന്ന് പറയുന്ന വിഷവസ്തു നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതങ്ങൾ ഡൽഹിയിലെ ജനങ്ങളെ ഈ രീതിയിലായിരിക്കും ഇത് ബാധിക്കുക. അപ്പൊ ഇത് കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ച് തൽക്കാലം ആർക്കൊക്കെയോ വേണ്ടി കുട പിടിച്ചു കൊടുക്കുന്ന ഒരു സമീപനമാണ് സത്യത്തിൽ കോൺഗ്രസ് ഇപ്പോൾ ചെയ്യുന്നത്. B J P ആകട്ടെ ഡൽഹിയിലെ ജനങ്ങൾ എത്ര ബുദ്ധിമുട്ടിയാലും കഷ്ടപ്പെട്ടാലും അവരിനി ഏത് മാരക രോഗത്തിന്റെ അടിമ ആ അടിമയായിരുന്നാലും ശരി, ഞങ്ങൾക്കവിടെ ഭരണം പിടിക്കാൻ വേണ്ടത് ഞങ്ങൾ ചെയ്തു കൂട്ടും എന്നുള്ള തരത്തിലുള്ള പ്രഖ്യാപനങ്ങളുമായിട്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. എന്തുതന്നെയാണെങ്കിലും ഇനി വരാൻ പോകുന്ന ഫെബ്രുവരി അഞ്ചിന് നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ഈ പറയുന്ന കൊള്ളരുതായ്മയ്ക്ക് എതിരെ വിധി എഴുതും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.